അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട്, അപ്പോൾ ഞാനുണ്ട് ക്യൂവിൽ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ലക്ഷ്യം കൊച്ചിയിലെ ചുള്ളിക്കയിലുള്ള നമ്മുടെ മലബാർ മജ്ലിസിലോട്ടാണ് കേട്ടോ. അവിടെ ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. ആ ഓഫർ പ്രമാണിച്ചാണ് ഞങ്ങൾ ആ ഹോട്ടലിന് മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, 1 രൂപയ്ക്ക് quarter chicken mandi. Okay, hello hello guys, ഞാൻ Navas moidhu ആണ് കേട്ടോ. Navas moidhu ആണ്. നമ്മുടെ കൊച്ചിയിലുള്ള മട്ടാഞ്ചേരി കൊച്ചി ചുള്ളിക്കയിലുള്ള പിന്നെ മലബാർ മജ്ലിസിൽ ഇന്ന് 1 രൂപക്ക് ക്വാർട്ടർ ചിക്കൻ മന്തി അത് കഴിക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് കയറിയിട്ട് ബാക്കി കാണാം. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് നോട്ടുണ്ട്, 1 രൂപേൻ്റെ രണ്ട് പഴയ നോട്ടുണ്ട്. ഈ നോട്ട് കൊടുത്താൽ നമുക്ക് മന്തി കഴിക്കാം. ഓക്കെ, കമാൺ. 1 രൂപയ്ക്ക് ക്വാർട്ടർ ചിക്കൻ മന്തി കണ്ടിട്ട് പിള്ളേർ തലക്കടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പിള്ളേർ. എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ ഇവിടെ ഒന്ന് പറഞ്ഞേ?
ഒരു രൂപക്ക് മന്തി കൊടുക്കണം. ഒരു രൂപക്ക് മന്തി കൊടുക്കണം. ഒരു രൂപ നോട്ട്.
1 രൂപക്ക് മന്തി അല്ലേ? ആ 1 രൂപേൻ്റെ നോട്ട് എവിടെ നിന്ന് കിട്ടി? കാണിച്ചേ, കാണിക്കേ. ആ അടിപൊളി അടിപൊളി. Okay okay. എത്ര പേരുണ്ട് നിങ്ങൾ? ഇഞ്ഞുണ്ടോ ആൾക്കാർ? 6 പേരുണ്ടല്ലേ? ആ ഓക്കെ, നടക്കട്ടെ കേട്ടോ. ഞാനും കഴിക്കാൻ വന്നാണ്, എൻ്റെ കയ്യിൽ 1 രൂപ ഉണ്ട്. അപ്പോൾ ഞാനുണ്ട് ക്യൂവിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്യൂ പാലിച്ചുകൊണ്ടാണ് ഓരോരുത്തരെ കയറ്റുന്നത് കേട്ടോ. കണ്ടോ തിരക്ക് കണ്ടില്ലേ? മന്തി കഴിക്കാൻ വന്നതാ? ആഹാ, അടിപൊളിയാണല്ലോ. പൊളി പൊളി, സൂപ്പർ, അടിപൊളിയാണ്. ഓക്കെ, malabar majlis പൊളിച്ചു. ഇന്നത്തെ 1 രൂപേൻ്റെ ഓഫർ, 1 രൂപ പഴയ 1 രൂപ കേട്ടോ. ആ ഓഫർ എല്ലാവർക്കും ലാവിഷായിട്ട് ഫുഡ്. ഒരു ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ പക്ഷേ രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ. Okay, bye.